കാട്ടുതീയിൽ വിറച്ചു നിൽക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. കാനഡയെ കൈവശപ്പെടുത്തുമെന്നും ഹമാസിനെ നശിപ്പിക്കുമെന്നും പനാമ കനാൽ പിടിച്ചടക്കുമെന്നുമെല്ലാം ഭീഷണിപ്പെടുത്തുന്നതിനിടയിൽ രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാട്ടുതീ അണയ്ക്കാൻ പോലും ബുദ്ധിമുട്ടി പ്രതിസന്ധി നേരിടുകയാണ് അമേരിക്ക ഇപ്പോൾ. അമേരിക്കൻ ഐക്യനാടുകളുടെ പടിഞ്ഞാറൻ തീരത്ത് പസഫിക് മഹാസമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കാലിഫോർണിയയിലെ ഏറ്റവും വലിയ നഗരവുമായ ലോസ് ആഞ്ചൽസിൽ ഏതാനും ദിവസങ്ങളായി കാട്ടുതീ പടർന്ന് വൻ പ്രതിസന്ധി അകപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, അതിവേഗമുള്ള കാറ്റിനൊപ്പം ആളിപ്പടരുന്ന കാട്ടുതീ ഇപ്പോൾ ലോസ് ആഞ്ചൽസിനെ മാത്രമല്ല, മറിച്ച് കാലിഫോർണിയയെ തന്നെ ഭീതിപ്പെടുത്തുകയാണ്. ആളിക്കത്തി വിഴുങ്ങാനെത്തുന്ന തീയിൽ നിന്ന് രക്ഷപ്പെടാൻ സകലതും ഉപേക്ഷിച്ച് ജീവനും കൊണ്ടോടുന്ന മനുഷ്യന്റെ ഹൃദയഭേദകമായ കാഴ്ച യഥാർത്ഥത്തിൽ വേദനാജനകമാണ്. സ്വന്തം വാഹനങ്ങളും വീടുകളും ഉപേക്ഷിച്ച് പ്രദേശവാസികൾ ഓടി രക്ഷപ്പെടുന്നതിന്റെ നിരവധി വീഡിയോ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമാകുന്നത്. കാര്യങ്ങൾ അതീവ ഗുരുതരമായതിനെ തുടർന്ന് സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം പ്രഖ്യാപിക്കുകയുണ്ടായി. സൺസെറ്റ് ഫയർ എന്ന് പേരിട്ടിരിക്കുന്ന തീപിടുത്തം ഒട്ടേറെ ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന ഹോളിവുഡ് ഹിൽസുകൾ ഉൾപ്പെടെ വ്യാപകമായ നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. നിരവധി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് സഹായകമാവുകയും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അങ്ങേയറ്റമെത്തുന്ന കണക്കാക്കപ്പെടുകയും ചെയ്യുന്ന US സർക്കാരിന്റെ ബഹിരാകാശ പഠന പര്യവേഷണ സ്ഥാപനമായ നാസയുടെ ലോസ് ആഞ്ചലസിലെ ലബോറട്ടറികൾ ഉൾപ്പെടെ അടച്ചുപൂട്ടേണ്ട സാഹചര്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. ഹോളിവുഡിലെ പ്രമുഖ നടീനടന്മാരുടെയും സംഗീതജ്ഞരുടെയും ഉൾപ്പെടെ താമസിക്കുന്ന ആഡംബര കൊട്ടാരങ്ങളും നിരവധി പാർപ്പിട സമുച്ചയങ്ങളുമെല്ലാം തീയുടെ ആഘാതത്തിൽ നശിക്കുകയാണ്. മരണസംഖ്യ കുറവാണെന്ന് വലിയ ആശ്വാസം പകരുന്ന വാർത്തയാണ്. എന്നാൽ അഗ്നിരക്ഷാ സേനകൾ ഉൾപ്പെടെ നിരവധി പേർക്കാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. ഇതുവരെ 10 പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. എന്നാൽ മരണസംഖ്യയും ഇനി ഉയരുമെന്നാണ് അധികൃതർ വെളിപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ച തുടങ്ങിയ തീപിടുത്തത്തിൽ പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഓരോ ദിവസം വിവിധ പ്രദേശങ്ങളിൽ നിന്നായി മാറ്റി പാർപ്പിച്ചത്. ഇതോടെ ലക്ഷങ്ങൾ പെരുവഴിയിലായി. ബുധനാഴ്ച ഉച്ചയോടെ സാന്റാ മോനിക്ക, മാലിബു പട്ടണങ്ങൾക്കിടയിലുള്ള പ്രദേശമായി പടർന്ന തീ പ്രദേശത്ത് മാത്രം 1000-ലേറെ വീടുകളെയും വ്യവസായ സ്ഥാപനങ്ങളെ വിഴുങ്ങിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്താണ് ദുരന്തം ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പസഡേനയ്ക്ക് സമീപവും സാൻ ഫെർണാണ്ടോ വാലിയിലെ സിൽമറിലും ഉൾപ്പെടെ കാട്ടുതീ വൻ നാശമാണ് സൃഷ്ടിച്ചത്. പസഡേനയിലെ ഒരു നഴ്സിംഗ് ഹോമിൽ നിന്നും 100ഓളം ആളുകളെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒഴിപ്പിക്കുകയുണ്ടായി. പ്രദേശത്തെ 2 സ്കൂളുകൾ പൂർണ്ണമായി കത്തി നശിച്ചതായി Los Angeles Unified School Superintendent Alberto Carvalho വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപകട സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ 200ഓളം സ്കൂളുകൾക്ക് നിലവിൽ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രസിദ്ധമായ വാക്ക് ഓഫ് ഫെയിം അടക്കമുള്ള മേഖലകളും കാട്ടുതീ ഭീഷണിയിലാണിപ്പോൾ. എന്നാൽ അമൂല്യമായ കലാസൃഷ്ടികൾ സൂക്ഷിച്ച മ്യൂസിയമായ ഗെറ്റി വില്ലയ്ക്ക് സമീപം മരങ്ങൾ കത്തി വീണിരുന്നു. പക്ഷേ അകത്തേക്ക് തീ പടർന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. സമീപത്തെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ചായിരുന്നു തീ ഇവിടേക്ക് പടരുന്നത് തടഞ്ഞതെന്നും കലാസൃഷ്ടികൾ സുരക്ഷിതമാണെന്നും മ്യൂസിയം അധികൃതർ വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. അഗ്നിശമന സേനയിൽ വിരമിച്ച അംഗങ്ങളെ സഹായത്തിനായി വിളിച്ചാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കിയത്.
1400-ലധികം അഗ്നിശമന സേനാംഗങ്ങളെയും നാഷണൽ ഗാർഡ് സേനയെ വിന്യസിച്ചതായി ഗവർണർ ഗാവിൻ ന്യൂസം വ്യക്തമാക്കി. കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കിയിട്ടില്ലെന്ന് Los Angeles fire chief Anthony Marrone പറഞ്ഞിരുന്നു. ഞങ്ങൾ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ടെന്നും പക്ഷേ ഈ പ്രശ്നം കൈകാര്യം ചെയ്യാനുള്ള അഗ്നിശമന സേനാംഗങ്ങൾ ഇവിടെ ഇല്ല എന്നുമാണ് ആന്റണി മാരോൺ വെളിപ്പെടുത്തുന്നത്. പ്രദേശത്ത് വെള്ളം വർഷിച്ച് തീ കെടുത്താൻ ശ്രമം തുടരുകയാണെന്ന് അഗ്നിശമന സേനാ വിഭാഗം മേധാവി ക്രിസ്റ്റ്യൻ ക്രൗലി തുറന്നു പറഞ്ഞു. വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമാണ് അതിവേഗത്തിൽ കാട്ടുതീ പടരാൻ ഇടയാക്കിയതെന്ന് കാലിഫോർണിയയിലെ അഗ്നിശമന വകുപ്പ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റ് വരും ദിവസങ്ങളിൽ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാണ് JPLന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം പ്രധാനമായും വഹിക്കുന്നത്. Perseverance Mars rover, Curiosity Mars rover, Europa Clipper തുടങ്ങിയ നാസയുടെ വമ്പൻ റോബോട്ടിക് ദൗത്യങ്ങൾ നയിക്കുന്നത് JPL ആയിരുന്നു. നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്കിന്റെ ചുമതലയും ജെറ്റ് പ്രൊപ്പൽഷൻ ലാബോറട്ടറിക്കാണ് നൽകിയിട്ടുള്ളത്. 5500ഓളം പൂർണ്ണസമയമായ ജീവനക്കാരാണ് JPLനുള്ളിൽ നിലനിൽക്കുന്നത്. സ്ഥിതിഗതികൾ അന്വേഷിച്ച പ്രസിഡന്റ് ജോ ബൈഡൻ തീ നിയന്ത്രിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തു. ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളുടെ അഹങ്കാരത്തിൽ ആകൃഷ്ടരായി മനുഷ്യരുമേലുള്ള പ്രകൃതിയുടെ ഏകപക്ഷീയമായ തരത്തിലുള്ള പ്രവർത്തനത്തിന്റെ നിസ്സഹായരായ ഇരയായി മാറിയിരിക്കുകയാണ് US എന്നാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നത്.